Hi guys, welcome back. നമ്മുടെ മംഗലം പുഴയുടെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു എന്റെ പൊന്നെ, മംഗലം പുഴയുടെ സ്ഥിതി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓ ഗോഡ്, അടിപൊളി, നല്ല വെള്ളമുണ്ട് കേട്ടോ. ദേ മംഗലം പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. എന്നെ വീഡിയോ എടുക്കുന്ന എല്ലാവരും നോക്കുന്നുണ്ട്. പാലത്തിന്റെ അവിടെ നിൽക്കുന്ന കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു ആളുകളൊക്കെ നോക്കുന്നുണ്ട്. നമുക്ക് നേരെ കാണാം അല്ലേ? അതാ തേങ്ങ ഒഴുകി പോകുന്നത്. അതാ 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 തേങ്ങ പോകുന്നുണ്ട്, തേങ്ങ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല വെള്ളമുണ്ട് കേട്ടോ, ശരിക്കും അടിപൊളി. എനിക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം അത്യാവശ്യമല്ല, ഇത് കണ്ടതാ, ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണോ വെള്ളപ്പൊക്കം വന്നത്? ഈ ഒരു ദിവസമായിരുന്നു ആക്ച്വലി. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. പക്ഷെ വെള്ളം നല്ല വെള്ളമുണ്ട്. ഈ വെള്ളത്തിലൊക്കെ ഞാൻ ഞങ്ങളുടെ ആ ഭാഗത്ത്, എൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ വീടാണേ. ഇത് കണ്ടോ, ഈ കാണുന്നുണ്ടോ? അവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ റൈറ്റ് സൈഡാണ് എൻ്റെ വീട് വരുന്നത്. അപ്പം ഇവിടെ നിന്നുള്ള വെള്ളം ഇതിലേ കയറിയിട്ട് ഈ വശത്തൂടെ ഇങ്ങനെ സൈഡിലൂടെ കയറി അങ്ങ് വെള്ളം വന്നുകൊണ്ട് വെള്ളപ്പൊക്കം വന്ന് ചുറ്റിലും വെള്ളമായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, ചുറ്റിലും വെള്ളമായി ഫുൾ. അന്നത്തെ ദിവസം എന്താ പറയുക, എല്ലാവരും മറ്റിവിടെയൊക്കെ ആയിരുന്നു, നമ്മുടെ സ്കൂളുകളിലും ക്യാമ്പുകളിലൊക്കെ ആയിരുന്നു അന്നത്തെ താമസം. ജൂലൈ പതിനാറ് ജൂലൈ പതിനാറ് എന്ന് പറഞ്ഞ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. എന്തെന്നറിയാമോ? ഇന്ന് എൻ്റെ ആക്ച്വലി ശരിക്കുമുള്ള ബർത്ത്ഡേ ആണ്. ഇന്നത്തെ ബർത്ത്ഡേ എന്ന് പറയുന്നത്, എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ഒഫീഷ്യലി പതിനാലാം തീയതിയാണ്, മെയ് പതിനാലാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ. പക്ഷേ എൻ്റെ ശരിക്കുമുള്ള ബർത്ത്ഡേ എന്ന് പറയുന്നത് ജൂലൈ പതിനാറാണ്. കാരണം എനിക്ക് എന്നെ സ്കൂളിൽ ചേർക്കാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ വയസ്സ് അത്ര ആയിട്ടില്ല, സ്കൂളിൽ ചേർക്കേണ്ട പ്രായമായിട്ടില്ലെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയ് മാസത്തിലോട്ട് മെയ് പതിനാലാം തീയതി അവിടുത്തെ ചന്ദ്രൻ മാഷിട്ട ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എൻ്റെ ഇപ്പോഴുള്ള ഒഫീഷ്യലായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത്. അല്ലാതെ വരുന്നത് ജൂലൈ പതിനാറ് ആണ് എൻ്റെ ആക്ച്വൽ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത്. എനിക്ക് ഇന്നാണ് എൻ്റെ ബർത്ത്ഡേ. ആർക്കും അറിയത്തില്ല, ഒഫീഷ്യലായിട്ടുള്ള കാര്യത്തിലാണ് എല്ലാവരും, എല്ലാവർക്കും അങ്ങനെയല്ലേ അറിയുള്ളൂ. വീട്ടിലുള്ളവർക്ക് പോലും അറിയത്തില്ല. എനിക്ക് അമ്മ അമ്മയോട് ഞാൻ ഇന്നലെ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഈ ദിവസം തന്നെയായിരുന്നു വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ദിവസമല്ലേ, അടിപൊളിയായിരുന്നു. അപ്പം ദേ ഇതാണ് മംഗലം പുഴയുടെ അവസ്ഥ. സംഭവം സൂപ്പറാട്ടോ, കാണാൻ നല്ല ഉണ്ട്, പക്ഷെ നല്ല ഒഴുക്കുണ്ട്. ഓക്കെ, പേടിയാവുന്നുണ്ടോ? എനിക്ക് പേടിയാവുന്നുണ്ട്. എനിക്ക് വെള്ളം ഇച്ചിരി ഒരു പേടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പം കൊള്ളാം അല്ലേ? വേറെ നാശനഷ്ടങ്ങളൊന്നും ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതൊരു വലിയൊരു വലിയൊരു കാര്യമാണ്. അത് തന്നെയാണ് വലിയൊരു കാര്യം. നല്ല മഴ വരുന്നുണ്ട്, നോക്കിയതാ. മഴ പെയ്യാനുള്ള ഒരുക്കങ്ങളിലാണ്. നമുക്ക് മഴ വരുന്നത് കാണുന്ന മഴ വരുന്നത് നോക്കിയാലോ? നോക്കട്ടെ, ഞാൻ റെയിൻ കോട്ട് ഇടാം, അല്ലെങ്കിൽ പണി പാളും. ഓടട്ടെ. നല്ല മഴ വന്നു കേട്ടോ, അടിപൊളി മഴ. ദേ മഴ പെയ്യുന്നു. ഇതിലെങ്ങനെ ഇത്ര ക്ലിയർ ആയിട്ട് മഴ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഹെൽമെറ്റിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഗ്ലാസിൻ്റെ താഴെ ഇങ്ങനെ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഈ മംഗലം പുഴയുടെ മുകളിൽ വെള്ളം വീഴുന്നത്, അതായത് പുഴയുടെ മോ പുഴയിൽ വെള്ളം മഴ പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, നമ്മൾ നേരത്തെ വന്ന് നിന്നപ്പോൾ നല്ല സൂപ്പറായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. ദേ വീണ്ടും ഒരു തേങ്ങ പോകുന്നതോ കണ്ടോ, തേങ്ങ പോകുന്നു. അടിപൊളി മഴ. ഞാൻ പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം നോക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം തോന്നിയിട്ടാണോ? ഞാനൊന്നും ചെയ്യാനല്ല, ഞാൻ വീഡിയോ എടുക്കാൻ വന്നാണേ. മംഗലം പുഴയുടെ ഇപ്പുറത്തെ സൈഡാട്ടോ. നമ്മൾ നേരത്തെ നിന്നിട്ടുണ്ടായിരുന്നത് ദേ അവിടെയായിരുന്നു. ഇത് കണ്ടോ, ഇവിടെയായിരുന്നു നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നേ. അത് ഇപ്പുറത്തെ സൈഡ്. ഇപ്പം ഇത് നമ്മുടെ പൊള്ളാച്ചി ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന സ്ഥലമാണേ. ഇവിടുന്ന് അത്യാവശ്യം നിറഞ്ഞ് കവിഞ്ഞ് തന്നെയാണ് വരുന്നത്. സാധാരണ വെള്ളം ഒഴുകാറുള്ള ഇതിലൂടെയാണ്. അവിടെ എത്തിയിട്ടുണ്ട്. ആംബുലൻസ് പോകുന്നു, ആ വെഹിക്കിൾസ് ഉണ്ട്, അതിലൂടെയാണ് പോകുന്നത്. അത്യാവശ്യം നിറഞ്ഞ് കവിഞ്ഞ് തന്നെയാണ് പോകുന്നത്. കഴിഞ്ഞ ആ ഒരു വർഷത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എൻ്റെ ദൈവമേ, എന്തായിരുന്നു അവസ്ഥ. ഒരു വർഷത്തിൽ എനിക്ക് ആ കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. ഇതുപോലൊരു സംക്രാന്തി ദിവസമായിരുന്നു. രാവിലെ നമ്മുടെ ദോശയും ചിക്കൻ കറിയും എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളുകളെല്ലാം മാവെല്ലാം അരച്ച് വെച്ച് അന്ന് രാവിലെ നോക്കിയപ്പം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനാണ് വെള്ളം കയറി വരുന്നു എന്നൊരു സംഭവം കേട്ടത്. അത് കഴിഞ്ഞ് ഏഴ് ഏഴര ആകുമ്പോഴത്തേനും ഫുൾ വെള്ളം ഇതിലെ അങ്ങ് കയറി അങ്ങ് വന്ന് അവിടെ എത്തി. അവിടെ ഈ മാവും സാധനങ്ങളും എല്ലാം വെച്ച് അവർ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി സ്കൂളുകളിലെല്ലാം പോയി താമസിക്കേണ്ട അവസ്ഥ വന്നു. പക്ഷേ ഞങ്ങൾ ആ സ്ഥലങ്ങളെല്ലാം നീന്തി കയറി തിരിച്ചു വന്ന് അന്ന് വൈകുന്നേരം ഞങ്ങൾ ആ അതിനുള്ളിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. അച്ഛൻ അന്ന് ആ വെള്ളത്തിലിറങ്ങിയത് പനി പിടിച്ചു, പെട്ടെന്ന് പനി അങ്ങ് കയറി പിടിച്ചു. അപ്പം വെള്ളത്തിലിറങ്ങി കളിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വെള്ളത്തിൽ ഇവിടെയൊക്കെ വെള്ളം കാണാൻ പോകും, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ കയറുന്ന സംഭവങ്ങളൊക്കെ കാണാൻ പോകുന്ന ആളുകളെല്ലാം വളരെ ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ടെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പം പനി പിടിച്ച് അച്ഛൻ കിടക്കുന്ന കാരണം കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ പോയില്ല. ഞാൻ അവരെ അക്കരെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നു. അന്ന് രാത്രി അവിടെയാണ് സ്റ്റേ ചെയ്തത്. അതെല്ലാം ഓർമ്മ ഭയങ്കര ഇതായിരുന്നു. ചുറ്റിലും വെള്ളം, ഏത് സമയം വേണമെങ്കിലും വെള്ളം കയറാന്നുള്ളൊരു പേടി.
സംഭവം കിടുവായിരുന്നു അന്ന്. അന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു എന്ന് പറയാൻ തന്നെ എനിക്ക് പേടിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വലിയ കാര്യത്തിൽ കാര്യമാക്കിയില്ലായിരുന്നു. ആ ഡേറ്റ് ഓഫ് ബർത്ത് നോർമൽ പതിനാല് അഞ്ച് തന്നെയായിരുന്നു ഞാൻ ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത് ആ, എന്നാ പറയുക, ഭയങ്കര ഒരു ഓർമ്മയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓർമ്മയുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ വന്നെടുത്തത്. ഇപ്പോൾ മഴയെല്ലാം കൊണ്ട് ഇത് കണ്ടോ, ഫോണിലെല്ലാം ദേ വെള്ള- മഴയായിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.